ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാൻ said parayil. പാറമീഡിയസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് നോക്കാം, ഒരു അടിപൊളി ഒരു ഏക്കർ ഇരുപത്തിനാല് സെന്റ് റബ്ബർ തോട്ടം വിൽപ്പനക്കുണ്ട്. അതും വീടുകളെല്ലാം ഉള്ള ഏരിയയിൽ തന്നെ. അപ്പോൾ അതിൻ്റെ വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. വീഡിയോ മുഴുവനായി നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. ആദ്യം തന്നെ ഇതിൻ്റെ ലൊക്കേഷൻ പറയാം. ഈ സ്ഥലം palakkad ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. palakkad ജില്ലയിൽ ഒറ്റപ്പാലം താലൂക്കിൽ അമ്പലപ്പാറ പഞ്ചായത്തിൽ vengassery എന്ന സ്ഥലത്തിന് അടുത്താണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഇതിൽ ഒരു ഏക്കർ ഇരുപത്തിനാല് സെന്റ് സ്ഥലമാണ് ഉള്ളത്. ബസ് റൂട്ടിൽ നിന്ന് ഇതിലേക്ക് വെറും ഒന്നേകാൽ കിലോമീറ്റർ ദൂരം മാത്രമാണ് ഉള്ളത്. ആ ഒന്നേകാൽ കിലോമീറ്റർ ദൂരം എല്ലാ വണ്ടികളും വരുന്ന നല്ല ടാറിങ് റോഡ് തന്നെയാണ്. ഒരു അമ്പത് മീറ്റർ ദൂരം മാത്രം മണ്ണ് റോഡാണ് ഇതിലേക്കുള്ളത്. ഈ സ്ഥലത്തിൻ്റെ രണ്ട് സൈഡ് വഴിയുണ്ട്. ഒരു സൈഡ് വണ്ടി വരുന്ന വഴിയും ഒരു സൈഡ് നടക്കാനുള്ള വഴിയും കൂടി ഇതിലുള്ളതാണ്. ഇതിൽ മുന്നൂറ്റി പത്തോളം റബ്ബർ മരങ്ങളാണ് ടാപ്പിംഗ് ചെയ്തു പോരുന്നത്. ഇത് മുഴുവനും നാലാം വർഷമാണ് ടാപ്പിംഗ് ചെയ്യുന്നത്. ഇത് മുഴുവനായി ടാപ്പിംഗ് ചെയ്യുമ്പോൾ സീസണിൽ നാൽപ്പത്തി ഒന്ന് ഷീറ്റുകളോളം ഇതിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്. നല്ല പാലുള്ള നൂറ്റിയഞ്ച് ഇനത്തിൽപ്പെട്ട റബ്ബർ മരങ്ങളാണ് ഇത് മുഴുവനും വെച്ചിട്ടുള്ളത്. ഈ സ്ഥലം ചെരുവ് എന്ന് പറയാനില്ല, നിരന്ന തോട്ടം തന്നെ എന്ന് പറയാം. വെറും പ്ലാറ്റ്ഫോം വെട്ടിയ ചെരുവ് മാത്രമാണ് ഇതിലുള്ളത്. റബ്ബർ മരങ്ങൾ കൂടാതെ ഈ തോട്ടത്തിൽ കുറച്ച് തേക്കുകൾ കൂടി വെച്ചിട്ടുണ്ട്. അത് ഏകദേശം ഇരുപത്തി അഞ്ചിഞ്ച് ഇരുപത്തിയാറ് ഇഞ്ച് വണ്ണമുള്ള തേക്കുകളാണ് ഉള്ളത്. ഈ തോട്ടത്തിൽ തന്നെ ഒരു മെഷീൻ വരെയും അതുപോലെ തന്നെ റബ്ബർ റോളർ മെഷീനുകളും ഇതിലുണ്ട്. ഈ റബ്ബർ റോളർ മെഷീനുകൾ നമുക്ക് ഈ തോട്ടം വാങ്ങുമ്പോൾ നമുക്ക് തരുന്നതാണ്. ഈ ഭാഗത്ത് ധാരാളം വീടുകളെല്ലാം ഉള്ള ഏരിയയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കിതിൽ നല്ലൊരു വീട് വെച്ച് ബാക്കി തോട്ടമായി ഉപയോഗിക്കാവുന്നതാണ്. ഞാൻ പറഞ്ഞിരുന്നു, ഈ തോട്ടത്തിലേക്ക് ടാറിംഗ് റോഡിൽ നിന്നും അമ്പത് മീറ്റർ ദൂരം മണ്ണ് റോഡാണ് ഇതിലേക്കുള്ളത് എന്ന്. ഇതിൻ്റെ ഫ്രണ്ടിലൂടെ വരുന്ന ഈ മൺ റോഡ് കോൺക്രീറ്റ് ചെയ്യാൻ വേണ്ടി പഞ്ചായത്തിൽ നിന്നും ആളുകൾ വന്ന് നോക്കിപ്പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് തന്നെ ആ കോൺക്രീറ്റ് നടക്കുന്നതാണ്.
ഈ സ്ഥലത്തിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഒരു ഇലക്ട്രിക് പോസ്റ്റ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കിതിലേക്ക് കറണ്ട് എടുക്കണമെങ്കിൽ അവിടെ നിന്നും വയർ വലിച്ചാൽ മാത്രം മതി. അതുപോലെ തന്നെ ഇവിടെ വെള്ളത്തിനൊന്നും യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാത്ത ഒരു ഏരിയ തന്നെയാണ്. ഈ സ്ഥലത്തിൻ്റെ തൊട്ട വീടുകളിലെല്ലാം തന്നെ ഓപ്പൺ കിണറാണുള്ളത്. അതിലെല്ലാം സുലഭമായ വെള്ളമാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഈ സ്ഥലത്ത് നമ്മൾ ഒരു ഓപ്പൺ കിണറോ അല്ലെങ്കിൽ ഒരു ബോർവെല്ലോ കുഴിക്കുകയാണെങ്കിൽ സുലഭമായ വെള്ളം തന്നെ ലഭിക്കുന്നതാണ്. കൂടാതെ ഇതിലൂടെ പഞ്ചായത്തിൻ്റെ പൈപ്പ് ലൈനും പോകുന്നുണ്ട്. നമുക്ക് വേണമെങ്കിൽ കണക്ഷൻ എടുക്കാം. ഇനി നമുക്ക് ഈ സ്ഥലത്തിൻ്റെ ഡീറ്റെയിൽസിലേക്ക് വരാം. അപ്പോൾ നാലാം വർഷം ടാപ്പിംഗ് ചെയ്യുന്ന ഈ ഒരു ഏക്കർ ഇരുപത്തിനാല് സെൻറ്റ് സ്ഥലമുള്ള ഈ റബ്ബർ തോട്ടം, ഇതിൽ ഒരു ഏക്കർ ഇരുപത്തിനാല് സെൻറ്റ് സ്ഥലമല്ല, ഏകദേശം ഒരു പത്ത് ഇരുപത് സെൻറ്റ് സ്ഥലം അധികമുണ്ട്. റിക്കാർഡിൽ ഒരു ഏക്കർ ഇരുപത്തിനാല് സെൻറ്റ് സ്ഥലമാണുള്ളത്. ആ സ്ഥലത്തിന് മാത്രം നമ്മൾ ക്യാഷ് കൊടുത്താൽ മതി. ഇതിന് സെൻറ്റിന് വെറും മുപ്പത്തിരണ്ടായിരം രൂപ മാത്രമാണ് ഓണർ പറയുന്നത്. അത് ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ കൂടിയാണ്, നമുക്ക് സംസാരിക്കാം. അപ്പോൾ നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിനോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ആർക്കെങ്കിലും ഈ കാണുന്ന സൂപ്പർ റബ്ബർ തോട്ടം സ്വന്തമാക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറുകളിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു തരാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വിൽക്കാനുള്ള സ്ഥലങ്ങളുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന office നമ്പറിൽ വിളിക്കുകയോ അല്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യുകയോ ചെയ്താൽ മതി. ഞങ്ങളൊന്ന് വീഡിയോ ചെയ്യാം. അപ്പോൾ നിങ്ങൾ വീഡിയോ parayil മീഡിയാസിൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് അതിൽ ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ ഞാൻ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കുന്നതാണ്. ഇനി നിങ്ങൾ parayil മീഡിയാസിൻ്റെ ഫേസ്ബുക്ക് പേജിലൊക്കെ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.